Kerala Catholic youth movement K C Y M സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എബിൻ കണിവയൽ നയിക്കുന്ന കേരള നവീകരണ യാത്രയ്ക്ക് ആലപ്പുഴയിൽ ഊഷ്മളമായ സ്വീകരണം നൽകി. കെ സി വൈ എം ആലപ്പുഴ രൂപത സംഘടിപ്പിച്ച സ്വീകരണ യോഗം ആലപ്പുഴ മുൻ എം പിയും കെ സി വൈ എം മുൻ രൂപത പ്രസിഡന്റുമായ ഡോക്ടർ കെ എസ് മനോജ് ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ വണ്ടാനം മേരി ക്വീൻസ് ദേവാലയ അങ്കണത്തിൽ ഫാദർ ജോർജ് ഇരട്ടപ്പുളിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ശ്രീ സൈറസ് എസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഇമ്മാനുവൽ ജോസഫ് സ്വാഗതം ചെയ്തു. ഫാദർ ജോസഫ് ഡെറിവാലയിൽ ആശംസകൾ നേർന്നു.
എൺപതുകളിൽ തീരദേശത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു വിപത്തായി മാറിയ ട്രോളിങ്ങിനെതിരെ, ആ ട്രോളിംഗ് നിരോധനത്തിനു വേണ്ടി പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ രംഗത്ത് വന്നത് ശ്രീ ലാൽ കോയിപ്പറമ്പിന്റെ ഭാഗ്യ ഭാഗ്യസ്മരണകനായിട്ടുള്ള ശ്രീ ലാൽ കോയിപ്പറമ്പിൽ നേതൃത്വത്തിൽ രംഗത്ത് വന്നത് ഞാൻ ഓർക്കുകയാണ്. എന്ന് മാത്രമല്ല, പെരിങ്ങോം ആണവ നിലയത്തിനെതിരെ, പെരിങ്ങോമിൽ ആണവ നിലയം തുടങ്ങാനുള്ള സംസ്ഥാന സർക്കാർ ഗവൺമെന്റിന്റെ തീരുമാനം വന്നപ്പോൾ ആ ജനവാസ മേഖലയിൽ ഇപ്രകാരം ഒരു ആണവ നിലയം വരുന്നത് വിപത്താണ് എന്നുകൊണ്ട് അതിനെതിരെ നടത്തിയ സമരം. പെരിയാറിന്റെ തീരത്ത് മാനവ മൈത്രി സംഗമം നടത്തിയ പ്രസ്ഥാനമാണ് K C Y M Jyothi K C Y M പ്രസ്ഥാനം. ജീവൻ രക്ഷായാത്ര, ജീവന്റെ വില സമൂഹത്തിന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടത്തിയ ജീവൻ രക്ഷായാത്ര. ഇങ്ങനെ ഓരോ കാലഘട്ടത്തിൽ ലഹരിക്കെതിരെ നടത്തിയുള്ള പ്രവർത്തനങ്ങൾ, അക്രമത്തിനെതിരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെ ഓരോ കാലഘട്ടത്തിലും ആ സമൂഹത്തിന്റെ ആവശ്യമെന്ത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് കത്തോലിക്ക യുവജന പ്രസ്ഥാനം.
മത്സ്യഗന്ധമെടുക്കുന്ന ഈ പുന്നപ്രയുടെയും വണ്ടാനത്തിന്റെയും മണ്ണിൽ നിന്ന് ഇപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ മത്സ്യത്തൊഴിലാളികളെ മത്സ്യമേഖലയെ കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ, കാരണം അത്രത്തോളം നമ്മൾ ആത്മാർത്ഥമായി കൃത്യമായി വിലയിരുത്തേണ്ടതും കൃത്യമായി പഠിക്കേണ്ടതും ചെയ്യേണ്ട ഒരു വസ്തു കാര്യം തന്നെയാണ് നമ്മുടെ മത്സ്യമേഖല എന്നത്. പക്ഷേ സംസ്ഥാന സർക്കാരാണെങ്കിലും കേന്ദ്ര സർക്കാരാണെങ്കിലും കൃത്യമായ നടപടികൾ അതിനൊന്നും എടുക്കുന്നില്ല എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്.